ഹജ്ജ് ക്വിസ് ഭാഗം 1. ദുൽഹജ്ജ് ഹിജറ മാസത്തിലെ എത്രാമത്തെ മാസമാണ്? 12-ാമത്തെ. ഹജ്ജിൽ ചിലവ് ചെയ്യുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന പ്രതിഫലമെന്ത്? 700 ഇരട്ടി പ്രതിഫലം. ഒരാളുടെ ജീവിതത്തിൽ എത്ര ഹജ്ജാണ് നിർബന്ധമുള്ളത്? 1. ഹജ്ജിലെ മുഖ്യമായ ചടങ്ങുകൾ ഏതെല്ലാമാണ്? ഇഹ്റാം, തവാഫ്, സഅയ്, അറഫയിൽ നിൽക്കൽ. ഹജ്ജ് കർമ്മങ്ങളിൽ ആദ്യത്തേത് ഇഹ്റാം. എന്താണ് ഇഹ്റാം? ഹജ്ജിലോ ഉംറയിലോ നിയ്യത്തോടുകൂടി പ്രവേശിക്കുന്നതിനാണ് ഇഹ്റാം എന്ന് പറയുന്നത്. ഇഹ്റാമിൽ പ്രവേശിക്കുന്നതോടെ പുരുഷന്മാർക്ക് തുന്നിയ വസ്ത്രം ധരിക്കാൻ പറ്റുമോ? ഇല്ല. ഇഹ്റാമിൽ പ്രവേശിക്കുവാൻ നിശ്ചയിക്കപ്പെട്ട സ്ഥലത്തിന് പറയുന്ന പേരെന്ത്? മീഖാത്ത്. കേരളത്തിൽ നിന്ന് പോകുന്നവരുടെ മീഖാത്ത് ഏതാണ്? യലംലം. ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്യുന്നതാണ് ഖിറാൻ. ഹജ്ജ് മാസത്തിൽ ആദ്യം ഉംറക്ക് ഇഹ്റാം ചെയ്യുകയും പിന്നീട് അതേ വർഷത്തിൽ തന്നെ ഹജ്ജ് നിർവഹിക്കുകയും ചെയ്യുന്നതാണ് തമത്തോ. തമത്തോയിൻ്റെ അർത്ഥം സുഖമനുഭവിക്കുക. ഇഹ്റാമിൻ്റെ സ്ഥാനത്ത് നിന്ന് ഹജ്ജിനു മാത്രമായി ഇഹ്റാം ചെയ്യുന്നതാണ് ഇഫ്രാദ്. ഹജ്ജ് തുടങ്ങുന്ന ദിവസമേത്? ദുൽഹജ്ജ് 8. ഹജ്ജിൻ്റെ പ്രധാന കർമ്മങ്ങൾ നടക്കുന്ന ദിവസങ്ങളേത്? ദുൽഹജ്ജ് 8 മുതൽ 13 വരെ. തർവിയത്തിൻ്റെ ദിവസമേത്? ദുൽഹജ്ജ് 8. ഹജ്ജ് ചെയ്യുന്നവർ ആരുടെ യാത്രാ സംഘമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്? അള്ളാഹുവിൻ്റെ യാത്രാ സംഘം. ഖുർആനിൽ ഹജ്ജിനെ പറയുന്നിടത്ത് സബീൽ കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? വാഹനം, പാതേയം. കടമുള്ളവന് ഹജ്ജ് നിർബന്ധമാണോ? ഇല്ല. കുട്ടിയായിരിക്കെ ഹജ്ജ് ചെയ്ത വ്യക്തി പ്രായപൂർത്തിയായാൽ ഹജ്ജ് നിർബന്ധമാണോ? നിർബന്ധമാണ്.
ഹജ്ജിൻ്റെ നിബന്ധനകൾ: 1 ഇസ്ലാം, 2 പ്രായപൂർത്തി, 3 ബുദ്ധി, 4 സ്വാതന്ത്ര്യം, 5 കഴിവ്. ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ട വർഷമേത്? ഹിജ്റ 6. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട്? 1. കഅബയുടെ വാതിലുകളുടെ എണ്ണമെത്ര? 1. മക്കക്ക് ഖുർആൻ പറഞ്ഞ മറ്റൊരു പേര് എന്താണ്? ബക്ക. ഹജ്ജിൻ്റെ മീഖാത്തുകൾ എത്രയാണ്? 5. മദീനക്കാരുടെ മീഖാത്ത് ഏത്? ദുൽഹുലൈഫ. ഇന്ത്യക്കാരുടെ മീഖാത്ത് ഏത്? യലംലം. ആരുടെയെല്ലാം ജിഹാദായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിനെ വിശേഷിപ്പിച്ചത്? വൃദ്ധന്മാരുടെയും ദുർബലരുടെയും സ്ത്രീകളുടെയും. സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ട കല്ല് ഏതാണ്? ഹജറുൽ അസ്വദ്. മനുഷ്യജീവിതം ഏകനായ അള്ളാഹുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതാണെന്ന ആശയമുള്ള ഹജ്ജിലെ കർമ്മമേത്? തവാഫ്. ഹജ്ജിനോ ഉംറക്കോ വേണ്ടി ഇഹ്റാമിൽ പ്രവേശിച്ച വ്യക്തി മക്കയിൽ എത്തിയാൽ ആദ്യമായി ചെയ്യുന്ന കർമ്മമേത്? തവാഫ്. ഹജ്ജിൻ്റെയും ഉംറയുടെയും ഭാഗമല്ലാതെ തന്നെ ഏത് സമയത്തും തവാഫ് ചെയ്യാൻ കഴിയുമോ? കഴിയും, അത് സുന്നത്താണ്. കഅബയെ എത്ര തവണ പ്രദക്ഷിണം വെക്കുന്നതാണ് തവാഫ്? 7 തവണ. മക്കയിൽ പ്രവേശിച്ച ഉടൻ ചെയ്യുന്ന തവാഫിന് പറയുന്ന പേര് തവാഫുൽ ഖുദൂം. മക്കയോട് വിട പറയുമ്പോൾ ചെയ്യുന്ന തവാഫ് തവാഫുൽ വിദാ. ഹജ്ജിനിടയിൽ നിർബന്ധമുള്ള തവാഫ് ഏതാണ്? തവാഫുൽ ഇഫാള. കഅബയുടെ വാതിലിന് മുൻവശത്തായി ഉയർന്നു നിൽക്കുന്ന ഈ കണ്ണാടിക്കൂടിന് പറയുന്നത് മഖാമു ഇബ്രാഹിം. അറഫ ദിനം എന്ന്? ദുൽഹജ്ജ് 9. മബ്റൂറായ ഹജ്ജിൻ്റെ പ്രതിഫലം സ്വർഗം. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന പ്രാർത്ഥനക്ക് പറയുന്നത് തൽബിയത്ത്.
ഇഹ്റാമിൽ നിന്ന് ഒഴിവാകുന്ന കർമ്മം ഏതാണ്? തഹല്ലുൽ. ഹജ്ജത്തുൽ വിദാഅ് നടന്ന വർഷം ഏതാണ്? ഹിജ്റ 10. ഹജ്ജിന് സമാനമായ ഉംറ ഏത്? റമളാനിലെ ഉംറ. ഉംറയുടെ അർത്ഥം സന്ദർശനം. അള്ളാഹുവിൻ്റെ പൊരുത്തവും അനുഗ്രഹവും തേടിക്കൊണ്ട് മനുഷ്യൻ നടത്തുന്ന നിരന്തര പരിശ്രമത്തിൻ്റെ സൂചന നൽകുന്ന ഹജ്ജിലെ കർമ്മം ഏതാണ്? സഅയ്. സഅയ് ആരംഭിക്കേണ്ടത് എവിടെ നിന്നാണ്? സഫയിൽ നിന്ന്. സഅയ് ചെയ്യുന്നത് ഏതെല്ലാം മലകൾക്കിടയിലാണ്? സഫ മർവ. സഫ മർവക്കിടയിൽ എത്ര പ്രാവശ്യമാണ് ഓടേണ്ടത്? 7 പ്രാവശ്യം.